നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ജനപ്രിയ കാറുകൾ ഇറക്കുന്ന കമ്പനികൾ ഏതെല്ലാമാണെന്ന് ചോദിച്ചാൽ ഏതൊരു സാധാരണക്കാരും പറയുന്ന മറുപടി ഏതാകും? അധിക പേരും തിരഞ്ഞെടുക്കുന്നത് മാരുതി, ഹ്യുണ്ടായി, ടാറ്റ എന്നിവയാകും. ഇതിലേറെ മുന്നിലാണ് മാരുതിയുടെ കാറുകൾ. വിലയിലെ കുറവും മൈലേജിലെ ആകർഷണത്വവും ഏതൊരു സാധാരണക്കാരനെയും മാരുതിയിലേക്ക് തിരിയാൻ ഇടയാക്കും. ഒപ്പം ഏത് ചെറിയ പട്ടണത്തിലും സർവീസ് സെന്ററുകളും ഉണ്ടാകുമ്പോൾ വേറെ ചിന്തിക്കേണ്ട. എന്നാൽ ഇത്തരത്തിൽ ഇന്ത്യയിൽ ഏറെ ചിലവുള്ള മാരുതിയുടെ പ്രീമിയം ഹാച്ച്ബാക്ക് കാറിന് മുൻ വർഷത്തേക്കാൾ ഇപ്പോൾ വിൽപ്പന കുറഞ്ഞിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് ബലേനയെ കുറിച്ചാണ്. ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ പതിനൊന്നായിരത്തി അറുന്നൂറ്റി പതിനെട്ട് യൂണിറ്റ് ബലേനയാണ് വിറ്റുപോയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഇത് പന്ത്രണ്ട് എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടായിരുന്നു. പത്ത് ശതമാനം അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറിലധികം യൂണിറ്റിന്റെ കുറവ്. ഈ വർഷം ഏപ്രിലാകട്ടെ പതിമൂന്നായിരത്തി ഒരുന്നൂറ്റി എൺപത് കാറുകൾ വിറ്റു. ഇങ്ങനെ നോക്കിയാൽ കഴിഞ്ഞ മാസം ബലേനോയ്ക്ക് വേണ്ടത്ര ശോഭിക്കാനായില്ല. പക്ഷേ പ്രീമിയം ഹാച്ച്ബാക്ക് കാറുകളിൽ ഇന്ത്യയിൽ എപ്പോഴും മുന്നിൽ വിൽപ്പന നടക്കുന്നത് ബലേനോയ്ക്ക് തന്നെയാണ്. ആറ് പോയിന്റ് എഴുപത് ലക്ഷം മുതലാണ് ബലേനോയുടെ അടിസ്ഥാന വില ആരംഭിക്കുന്നത്. ഏറ്റവും ടോപ്പ് വേരിയന്റിനാകട്ടെ ഒൻപത് പോയിന്റ് തൊണ്ണൂറ്റി രണ്ട് ലക്ഷമാണ് എക്സ് ഷോറൂം വില. ഭാരത് N C A P crash ടെസ്റ്റിൽ ഫോർ സ്റ്റാർ നേടിയ ബലേനോയുടെ പെട്രോൾ മോഡലിന് പരമാവധി ലിറ്ററിന് ഇരുപത്തിരണ്ട് പോയിന്റ് തൊണ്ണൂറ്റി നാല് കിലോമീറ്റർ ആണ് മൈലേജ്. Petrol C N G ബൈഫ്യൂവൽ ഓപ്ഷനും നിലവിലുണ്ട്. മുപ്പത് പോയിന്റ് അറുപത്തൊന്ന് കിലോമീറ്റർ ആണ് സി എൻ ജിയുടെ ഇന്ധനക്ഷമത.